നെല്ലിക്ക ലേഹ്യത്തിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സിന് എന്നോട് വിളിച്ച് തിരക്കുന്ന കുറച്ച് ഡൗട്ട്സുകൾ, എപ്പോഴുമുള്ള ഡൗട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ തന്നെ Nellikka lehyam എന്താണ്, Nellikka lehyam എന്തൊക്കെ, നെല്ലിക്ക ലേഹ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നെല്ലിക്ക ലേഹ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ തേങ്ങാപ്പാൽ, കരിപ്പോട്ടി, നെയ്യ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നെല്ലിക്ക ലേഹ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളറുകളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ പറഞ്ഞ ഇത്രയും ഇൻഗ്രീഡിയൻസ് അല്ലാതെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇത് എത്ര നാളിരുന്നാലും കേടുകൂടാതെ ഇരിക്കും, ചീത്തയാകത്തില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നനവുള്ള സ്പൂൺ ഇടരുത്. ലേഹ്യം യൂസ് ചെയ്യുമ്പോൾ നമ്മളിടുന്ന സ്പൂണ് നനവില്ലാത്തതായിരിക്കണം. അതിപ്പം ഏതൊരു കാര്യം ആയാലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടുള്ളത്. നനവുള്ള സ്പൂണോ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ അത് ചീത്തയാവും. അല്ലാതെ ഇത് എത്ര നാളായാലും ഇതിരുന്ന് ചീത്തയാകത്തില്ല, ചീത്തയാകാതെ ഇരുന്നോളും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ അതിൻ്റെ ലേബലിൽ ഞാൻ കൊടുത്തിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് 3 months ആണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് എത്ര നാളിരുന്നാലും ഇത് ചീത്തയാകത്തില്ല. ഞാൻ പിന്നെ അങ്ങനെ ഒരു ഡേറ്റ് കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇത് ഇരിക്കും തോറും നമ്മളിപ്പം തേൻ നെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിക്ക അരിഷ്ടം ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കൂടുമെന്ന് പറയുന്നത് പോലാണ് ഇത്. ഇരിക്കും തോറും ഇതിങ്ങനെ ലയിച്ച് ചേർന്ന് ചേർന്ന് അതിൻ്റെ ആ ഒരു ഗുണം അതിൻ്റെ ഒരു നല്ല രീതിയിലാകത്തതേ ഉള്ളൂ, അല്ലാതെ അത് ചീത്തയാകത്തില്ല. പിന്നെ Nellikka lehyam എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, Nellikka lehyam കൊണ്ടുള്ള നമ്മൾ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, അതായത് ഒന്നാമത് നമുക്ക് രോഗപ്രതിരോധ ശേഷി, അതായത് ഇമ്മ്യൂണിറ്റി പവർ, അത് കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ Nellikka lehyam. നെല്ലിക്ക നമ്മൾ ദിവസം ഒരെണ്ണം വീതം കഴിക്കുന്നത് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ, എപ്പോഴും എപ്പോഴും പനി, അസുഖങ്ങൾ, ജലദോഷം അങ്ങനെയൊക്കെ വരുന്നതിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ Nellikka lehyam സഹായിക്കുന്നു. പിന്നെ അതേപോലെ നമുക്ക് വണ്ണമില്ലാത്തവർക്ക് വണ്ണം വയ്ക്കാൻ, അതെന്ന് പറഞ്ഞാൽ നോർമലി നമ്മളിത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ വീതമാണ് കഴിക്കേണ്ടത്. ഈ വണ്ണം വെക്കാനായിട്ട് കഴിക്കുന്നതാണെങ്കിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ച് അതേ രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ ഈ ലേഹ്യം കഴിക്കുകയാണെങ്കിലാണ് നമുക്ക് വണ്ണം വെക്കുന്നത്. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ലേഹ്യം കഴിക്കുന്നതെങ്കിൽ അങ്ങനെ വണ്ണം വെക്കത്തില്ല. കാരണം ആ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ച് ഇത് കഴിക്കുമ്പോഴത്തേക്കാണ് ആ വണ്ണം വെക്കുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് വരുന്നത്. വണ്ണം വെക്കാനായിട്ടാണ് ഈ ലേഹ്യം കഴിക്കുന്നതെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ വീതം കഴിക്കണം. അതേപോലെ രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് പാല് ഈ ലേഹ്യം കഴിക്കുന്ന അത്രയും നാളും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് പാല് കുടിക്കണം. പിന്നെ വിശപ്പുണ്ടാവും. ഉണക്കമുന്തിരിങ്ങയൊക്കെ ചേരുന്നത് കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ കുറച്ച് കഴിച്ച് നമ്മൾ ലേഹ്യം കഴിക്കാൻ തുടങ്ങി ഒരു 4-5 ദിവസം അല്ലെങ്കിൽ ഒരു 7 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വിശപ്പുണ്ടാവും. ഈ വിശപ്പിനനുസരിച്ച് നല്ല രീതിയിൽ നമ്മൾ അതേ രീതിയിൽ ഫുഡ് കഴിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ ലേഹ്യം കഴിക്കുമ്പോഴത്തേക്ക് നമ്മളെ ദഹന വ്യവസ്ഥയൊക്കെ കറക്റ്റിനായി നമുക്ക് വിശപ്പൊക്കെ ഉണ്ടായി ഫുഡ് അബ്സോർബ് ചെയ്യുന്ന, അതായത് ഫുഡ് ശരീരത്ത് പിടിക്കുന്ന ആ ഒരു രീതിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ ഫുഡും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ ശരീരത്ത് പെട്ടെന്ന് പിടിച്ച് ആ ഒരു വ്യത്യാസം നമുക്ക് വരും. അതിനു വേണ്ടിയാണ് ഫുഡ് നല്ല രീതിയിൽ കഴിക്കണമെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം നമ്മൾ വെള്ളം കുറച്ച് കുടിക്കുന്നവരാണെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കണം. വെള്ളം ശരീരത്തിന് കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണ് ഈ വണ്ണം വെക്കുന്ന വ്യത്യാസം നമുക്ക് വരുന്നത്. അതേപോലെ വണ്ണം വെക്കാനായിട്ട് കഴിക്കുന്നവർ കുറഞ്ഞത് 1 കിലോഗ്രാമെങ്കിലും കഴിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു റിസൾട്ട് വരുന്നത്. നമ്മളിപ്പോൾ 500 ഗ്രാം കഴിച്ച് നിർത്തിയാണെങ്കിൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. കാരണം 500 ഗ്രാം കഴിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ശരീരത്തിലെ ആ ഒരു ഇതൊക്കെ ഒരു ദഹന വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ റെഡിയായി നമ്മളെ ശരീരം അതിനോട് ഒരു മാറ്റം വരുന്ന സമയമാകുമ്പോഴത്തേക്കായിരിക്കും ഈ ഒരു ലേഹ്യം തീരുന്നത്. അതുകൊണ്ട് 500 ഗ്രാം കഴിക്കുന്നവർക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ കുറഞ്ഞത് 1 കിലോയെങ്കിലും ചെല്ലുമ്പോഴത്തേക്കാണ് ആ ഒരു വ്യത്യാസം നമ്മളെ മുഖമൊക്കെ കാണുമ്പം തന്നെ നമുക്ക് തന്നെ അതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. മുഖത്തിനൊക്കെ ഒരു പ്രത്യേകതയും എല്ലാം വ്യത്യാസം വന്ന് തുടങ്ങുന്നത് 1 കിലോയെങ്കിലും ചെല്ലുമ്പോഴത്തേക്കാണ്. അതുകൊണ്ട് വണ്ണം വെക്കാനായിട്ടാണ് ഈ ലേഹ്യം കഴിക്കുന്നതെങ്കിൽ കുറഞ്ഞത് 1 കിലോയെങ്കിലും നമ്മൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തീരുമാനിക്കേണ്ടത്. പിന്നെ വണ്ണം വെക്കാനായിട്ടല്ല, Healthy ആയിട്ടിരിക്കുന്നതിന് വേണ്ടി ഇതിലെ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി. Healthy ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ലേഹ്യം കഴിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സ്പൂൺ വീതം കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. നോർമലി നമ്മൾ കഴിക്കുന്ന രീതിയിൽ ഫുഡുകളും കാര്യങ്ങളുമൊക്കെ കഴിച്ച് ആ ഒരു രീതിയിലങ്ങ് പോയാൽ മതി. അന്നേരം നമുക്ക് ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഇപ്പം ഞാനും ലേഹ്യം കഴിക്കുന്നതാണ്. അന്നേരം എനിക്ക് ഓവർ വെയിറ്റ് വേണ്ട എന്നുള്ള തീരുമാനത്തിലായതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ഓവറായിട്ട് ഫാറ്റ് അടങ്ങി ഇപ്പം ബിരിയാണി അങ്ങനെയൊക്കെ മധുരങ്ങൾ, കേക്കുകൾ, നെയ്യ് ഒക്കെ അടങ്ങി ഓവറായിട്ടുള്ള ഫുഡുകളൊക്കെ അങ്ങ് ഒഴിവാക്കി നോർമലി നമ്മൾ കഴിക്കുന്ന രീതിയിൽ പോയാൽ നമുക്ക് ഈ ലേഹ്യം കഴിക്കുന്നതിൻ്റെ ആ ഒരു Health ബെനിഫിറ്റ്സ് നമ്മളെ ശരീരത്തിന് കിട്ടുകയും ചെയ്യും. നമ്മൾ ഓവർ വെയിറ്റ് ആവത്തതുമില്ല. ഇതിൽ ധാരാളം വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മളെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസ്, പിന്നെ ബ്ലഡ് കുറഞ്ഞവർക്ക്, ഹീമോഗ്ലോബിൻ്റെ കുറവുള്ളവർക്ക് ബ്ലഡ് ഉണ്ടാവുന്നതിന് നല്ലൊരു കാര്യമാണിത് കഴിക്കുന്നത്. കാരണം നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ കരിപ്പോട്ടി, ഇതിലെല്ലാം ധാരാളം അയൺ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അന്നേരം ഇത് നമ്മളെ ശരീരത്തിൽ ദിവസവും ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബ്ലഡ് നോർമലി നമ്മൾ കഴിച്ച് വരുമ്പോഴത്തേക്ക് ബ്ലഡ് ഉണ്ടാകും. കണ്ണുകൾക്ക്, കണ്ണിൻ്റെ ആരോഗ്യത്തിന് നെല്ലിക്ക കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കണ്ണുകൾക്ക് നല്ല തിളക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചില ആളുകൾ വിളിച്ചിട്ട് തിരക്കുന്നത് പിന്നെ വെളുക്കുമോ എന്നുള്ളത്, ഈ ലേഹ്യം കഴിക്കുമ്പോഴത്തേക്ക് വെളുക്കുമോ. ഈ വെളുക്കുമോ എന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 500 ഗ്രാം അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കറുത്തവർ വെളുക്കും എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം നോർമലി നമ്മളിത് കഴിച്ച് കഴിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ബ്ലഡ് ഉണ്ടാവും, ശരീരത്ത് നല്ല ബ്ലഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ആ ഒരു വ്യത്യാസം നോർമലി നമ്മളെ ശരീരത്തിന് ഇത് കഴിച്ച് തുടർച്ചയായിട്ട് കഴിച്ച് വരുമ്പോഴത്തേക്ക് അത് കാലങ്ങൾ എടുത്ത് നടക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ്. അപ്പോഴത്തേക്ക് നമ്മളെ ശരീരത്തിന് ആ ഒരു നിറവ്യത്യാസം ഉണ്ടാകും. കാരണം നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ രക്തപ്രസാദം അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതേപോലെ ബ്ലഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു നമ്മളെ ആ ഒരു ഇരുണ്ട നിറത്തിന് ഒരു വെട്ടം അങ്ങനെ വരും. അല്ലാതെ ഇപ്പോൾ കറുത്തവരെ അങ്ങ് വെളുപ്പിക്കും എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നോർമലി ഉണ്ടായി വരിക ചെയ്യുന്നത്. പിന്നെ നമുക്കുള്ള ക്ഷീണം, ഇപ്പം മുഖത്തിനൊക്കെ ഒരുപാട് ക്ഷീണവും തളർച്ചയുള്ളവർക്കാണെങ്കിൽ അതൊക്കെ അങ്ങ് മാറും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നെല്ലിക്ക പണ്ട് തൊട്ടേ എല്ലാവരുടെയും യൗവനം നിലനിർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അന്നേരം നമുക്ക് ഇത് തുടർച്ചയായിട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഈ വൈറ്റമിൻസ് എല്ലാം ചെന്ന് നമ്മളെ ശരീരത്തിന് അതേപോലെ കൂടുതൽ കൊളാജിൻ ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ചെറുപ്പമാവാനായിട്ട്, ഒരുപാട് പ്രായം നമുക്ക് തോന്നാത്ത രീതിയിൽ ചെറുപ്പമാവാനായിട്ട് ഈ ലേഹ്യം സഹായിക്കും. ദിവസവും തുടർച്ചയായിട്ട് നമ്മൾ കഴിച്ച് നമ്മളെ ശരീരത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരിത് കൊളാജിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മുടെ യൗവനം നിലനിർത്താനായിട്ട് ശരീരത്തിന് നല്ല ഉന്മേഷവും ഉത്സാഹവും എല്ലാം കിട്ടുന്ന നല്ലൊരു രീതിയിലാവാനായിട്ട് സഹായിക്കുന്നു. പിന്നെ അടുത്ത കാര്യമെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇപ്പം നെല്ലിക്ക കൊണ്ട് എണ്ണ കാച്ചി തേക്കുന്ന നെല്ലിക്കയുടെ ആ ഒരു പിന്നെ ഒരുപാട് നമ്മൾ പണ്ട് നമ്മൾ പല പല ഇപ്പം യൂട്യൂബിലൊക്കെ ആയാലും ഒരുപാട് വീഡിയോയിലായാലും കേൾക്കുന്ന ഈ നെല്ലിക്ക മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു പിന്നെ ഭക്ഷണ പദാർത്ഥമാണ്. അന്നേരം നെല്ലിക്ക ഇത് ഈ ഒരു രീതിയിൽ ഇപ്പം നെല്ലിക്കയുടെ ചവർപ്പും കയ്പും ഒക്കെ ആയിട്ട് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു കാര്യമാണ് ഈ നെല്ലിക്ക ലേഹ്യം. നമുക്ക് നല്ല മധുരവും നല്ല ടേസ്റ്റും എല്ലാം ഉള്ള ഒരിതാണ്. എങ്കിലും നെല്ലിക്കയുടെ ആ ഒരു ഇതാണെങ്കിലും നല്ല ടേസ്റ്റാണ്, നമുക്ക് കുട്ടികൾക്കായാലും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാണ്. അന്നേരം ഇത് ഒരു സ്പൂൺ വീതം ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ മുടി വളർച്ചയ്ക്കായാലും മൊത്തത്തിൽ ഞാൻ പറഞ്ഞ ഈ ഗുണങ്ങൾക്ക് ഈ കാര്യങ്ങൾക്കെല്ലാം സഹായിക്കുന്ന ഒരു ലേഹ്യമാണ് ഈ നെല്ലിക്ക ലേഹ്യം.
കുട്ടികൾക്ക് പൊതുവേ ലേഹ്യം കഴിക്കുന്നതിനൊരു ബുദ്ധിമുട്ടാണ്. ലേഹ്യം സാധാരണ ഇപ്പം എനിക്കും കുട്ടികളുള്ളതാണ്, അതുകൊണ്ട് അതിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്ക് പൊതുവേ ഒരു ലേഹ്യം കഴിക്കുന്നതിനൊരു മടിയാണ്. അന്നേരം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മടിയില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരു സ്പൂൺ വീതം, ഇപ്പം രാവിലെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. രാവിലെ പൊതുവേ കുട്ടികൾക്ക് കഴിക്കാൻ മടിയായിരിക്കും. അന്നേരം വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അങ്ങനെയുള്ള സമയങ്ങളിൽ ഒരു സ്പൂൺ വീതം കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ഇതേപോലെ പിന്നെ വിശപ്പുണ്ടാകുമ്പോഴത്തേക്ക് നോർമലി കുട്ടികളായാലും വിശക്കുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചോളും. അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല. അവർക്കിപ്പം നമ്മൾ നോർമലി ഇപ്പം നെല്ലിക്ക കുട്ടികൾക്ക് കഴിച്ചാൽ പ്രശ്നമുണ്ടോ? ഇല്ലല്ലേ. നമ്മൾ അതേപോലെ ഈത്തപ്പഴം കുട്ടികൾക്ക് കഴിച്ചാൽ പ്രശ്നമുണ്ടോ? ഇല്ലല്ലേ. അതേപോലെ നമ്മൾ ഉണക്കമുന്തിരി ആയാലും കുട്ടികൾക്ക് കഴിച്ചാൽ പ്രശ്നമുണ്ടോ? ഇല്ലല്ലേ. അതേപോലെ തന്നെ ഇത് ഇത്രയും ചേർത്തുണ്ടാക്കുന്ന ഒരു കാര്യം കുട്ടികളുടെ ശരീരത്തിൽ ചെല്ലുന്നെന്നും പറഞ്ഞ് യാതൊരുവിധ പ്രശ്നവുമില്ല. അവർക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് ഉണ്ടാവും, വിളർച്ച പോലുള്ള കാര്യങ്ങളൊക്കെ മാറും, പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം നോക്കിയിട്ട് ഞാനൊരു ഇതിലെത്തിയതെന്ന് വെച്ചാൽ കുട്ടികളിൽ വണ്ണം വെക്കുന്ന ആ ഒരു റിസൾട്ട് കുറച്ചായിട്ടാണ് കാണുന്നത്. കാരണം ചിലപ്പം കുട്ടികളുടെ ആ ഒരു ശരീരത്തിൻ്റെ ആ ഒരു രീതി അനുസരിച്ചായിരിക്കും. കാരണം കുട്ടികൾ അവരുടെ പക്ഷേ മെയിനായിട്ട് കുറച്ച് മുതിർന്ന ആൾക്കാരിലാണ് ഈ റിസൾട്ട് വരുന്നത്. റിസൾട്ട് പെട്ടെന്ന് അതിൻ്റേതായ ആ ഒരു വ്യത്യാസം കുറച്ച് മുതിർന്ന ആൾക്കാരിലാണ് ഇതിൻ്റെ ആ ഒരു വണ്ണം വെക്കുന്ന ആ ഒരു റിസൾട്ട്. അല്ലാതെ നമ്മളിപ്പം കഴിക്കുന്നതെന്നും പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ള ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എല്ലാം നമ്മളെ ശരീരത്തിൽ ചെല്ലും. പക്ഷേ കുട്ടികളിൽ അങ്ങനെ അങ്ങ് പെട്ടെന്നങ്ങ് ഓവറായിട്ട് ഭയങ്കര വണ്ണമോ കാര്യങ്ങളോ വെക്കുന്നതായിട്ടുള്ളത് ഞാൻ കുറച്ചാണ്. ഞാനിങ്ങനെ ഇപ്പം ഞാൻ ഇത്രയും നാൾ ഇതിൻ്റെ ഒരു ഇതിങ്ങനെ നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ആ ഒരു രീതിയിൽ എനിക്ക് കസ്റ്റമേഴ്സിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഇപ്പം എൻ്റെ ഇവിടെ പരിസരത്തൊക്കെ ആയാലും കുട്ടികളിൽ ഒന്നാമത് കുട്ടികൾക്ക് കഴിക്കാൻ മടിയായതുകൊണ്ട് ഇവർ കൃത്യമായിട്ട് ഇത് കഴിക്കത്തില്ല. പിന്നെ അതേപോലെ തന്നെ കൃത്യമായിട്ട് കഴിക്കത്തില്ല, ചിലപ്പം നിർബന്ധിച്ചൊക്കെ ആയിരിക്കും പിന്നെ കഴിക്കുന്നത്. ആ ഒരു മടിയോട് കൂടിയൊക്കെ കഴിച്ച് ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് കൊണ്ടായിരിക്കും. എങ്കിലും കുട്ടികളുടെ ആ ഒരു രീതി വെച്ച് വണ്ണം വെക്കുന്ന ആ ഒരു റിസൾട്ട് കുട്ടികളിൽ കുറവാണ്. കുറച്ച് മുതിർന്ന വലിയ ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരിലായാലും മുതിർന്നവരിലാണ് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കുറേ കസ്റ്റമേഴ്സിൻ്റെ ആയാലും അവർക്ക് നല്ല രീതിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള റിവ്യൂസും ഇതൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ട് പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഒന്നാമത് ഇത് പിന്നെ ചീത്തയാകത്തില്ല, ഇപ്പം ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, ചീത്തയാകത്തില്ല, പുറത്ത് തന്നെ വെച്ചിരിക്കാം. അതേപോലെ തന്നെ ആയാലും ക്ഷീണമായാലും മാറുന്ന, നമുക്ക് തളർച്ചയായാലും ക്ഷീണമൊക്കെ മാറുന്നു, നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സ് വിളിച്ച് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കുറേ ആൾക്കാരിൽ നിന്നും എനിക്കിങ്ങനെ വാങ്ങിക്കുന്ന എനിക്ക് ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടി. യൂട്യൂബിൽ നിന്നാണ് എനിക്ക് കസ്റ്റമേഴ്സിനെ കിട്ടിയത്.
പിന്നെ അതേപോലെ ഇനി അടുത്തത്, പിന്നെ കുറേ പേരും എൻ്റെ അടുത്ത് വിളിച്ച് തിരക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ പെർമനൻറ്റ് റിസൾട്ട് കിട്ടുമോ? അതായത് ഈ ലേഹ്യം കഴിച്ചിപ്പോൾ 1 കിലോ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നിർത്തിക്കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ റിസൾട്ട് പോകുമോ എന്നുള്ളത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് അന്വേഷിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പല ആൾക്കാരിലും പലരുടെയും ശരീരത്തിൻ്റെ ശരീരപ്രകൃതി വ്യത്യാസമാണ്. അവർക്ക് പല രീതിയിൽ, ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ റിസൾട്ട് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് ശരീരത്ത് പിടിക്കുന്ന ഭക്ഷണങ്ങൾ പിടിക്കുന്ന ശരീരപ്രകൃതിയായിരിക്കും ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ കണക്കൊരു 500 ഗ്രാം കഴിക്കുമ്പം തന്നെ ആ റിസൾട്ട് വരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരിപ്പോൾ എന്ത് കഴിച്ചാലും ശരീരത്ത് പിടിക്കത്തില്ല എന്നുള്ള ആ ഒരു രീതിയിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പം കുറച്ച് ടൈം എടുക്കും, കുറച്ച് ടൈം എടുത്തായിരിക്കും ആ ഒരു പ്രോസസ്സിങ് നടക്കുന്നത്. അവർ കുറച്ച് സമയം കഴിക്കേണ്ടി വരും. അതുകൊണ്ട് പല ആൾക്കാരിലും പല രീതിയിലായിരിക്കും റിസൾട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കഴിക്കുന്ന അത്രയും നാൾ നമുക്ക് കിട്ടുന്ന ആ Health ബെനിഫിറ്റ്സ്, അതായത് ഇതിലെ വൈറ്റമിൻസ്, നമ്മളെ ശരീരത്തിന് കിട്ടുന്ന നമ്മളെ വൈറ്റമിൻ്റെ കുറവ്, അതെല്ലാം നമുക്ക് ശരീരത്തിൽ നിലനിൽക്കുന്നതാണ്. പിന്നെ വണ്ണം വെക്കുന്നതായാലും നമുക്ക് ആ ഒരു നിർത്തിയെന്നും പറഞ്ഞാൽ ആ വണ്ണം പോകത്തൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഫുഡിൽ വ്യത്യാസം വരുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള നമ്മുടേതായ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും ചിലപ്പം എന്തെങ്കിലും വ്യത്യാസം വരുന്നത്. അല്ലാതെ എൻ്റെ ഒരു ഇതിലുള്ള നിഗമനത്തിലെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു Healthy ആയിട്ടുള്ള ആ ഒരു കാര്യം നിലനിൽക്കുന്നത് തന്നെ, നമ്മൾ നിർത്തിയെന്നും പറഞ്ഞ് പോവത്തില്ല. പിന്നെ നമ്മളേതായ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കും. ഇപ്പം മനുഷ്യൻ്റെ കാര്യമില്ലേ, ചിലപ്പം മാനസികമായിട്ട് അതിൻ്റേതായ ചിലപ്പം ടെൻഷൻ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുന്നില്ല, ജോലി തിരക്ക് കാര്യങ്ങൾ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ചിലപ്പം ക്ഷീണമോ തളർച്ചയോ അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും. അല്ലാതെ ഇത് നമ്മൾ കഴിക്കുന്ന നാളത്രയും നമുക്ക് കിട്ടുന്ന ആ ഒരു വൈറ്റമിൻസിൻ്റെ ആ ഒരു കുറവ് നമുക്ക് പരിഹരിക്കപ്പെടും. അത് നമ്മളെ ശരീരത്തിൽ നിലനിൽക്കുന്നത് തന്നെയാണ്. ചോദിക്കുന്ന ഒരു കാര്യം, ഷുഗറുണ്ട്, ഷുഗർ ഉണ്ടായതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം കുറച്ച് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നതാണ്. അത് ഷുഗർ ഉള്ളവർ, അതായതെന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിസിൻ കഴിക്കുന്നവർക്ക് ഷുഗറുണ്ട്, പക്ഷേ അവർക്ക് നോർമലാണ്, ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നോർമലാണ്, പക്ഷേ ഒരു മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുക നോർമലായിട്ട് പോകുന്നവർ ചെറിയ അളവിൽ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ചെറിയ അളവിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കണക്ക് പല ആൾക്കാരുടെയും ശരീരപ്രകൃതി വ്യത്യാസമാണ്, പലർക്കും പല രീതിയിലാണ്. അന്നേരം ഈ ചെറിയ അളവിൽ കഴിച്ചുകൊണ്ടിരുന്നത് തന്നെ ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മളൊന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പം ഷുഗർ ലെവലിൽ എന്തെങ്കിലും വേരിയേഷൻ കാണുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെങ്കിൽ നമുക്കിത് കഴിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ മരുന്ന് കഴിക്കുന്ന ഷുഗർ ലെവൽ നോർമൽ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ മെയിനായിട്ട് കരിപ്പോട്ടി, അതെന്ന് പറഞ്ഞാൽ മധുരമാണ്, അത് വൈറ്റമിൻസും അയണും ഒക്കെ അടങ്ങിയതാണ്, പക്ഷെ അത് മധുരമുള്ളതാണ്. പിന്നെ ഈത്തപ്പഴത്തിലും അത് ചെറിയ അളവിൽ ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഉണക്കമുന്തിരി, അതും പിന്നെ മധുരം ഉള്ളതാണ്. അതൊക്കെ വെച്ചാണ് ഞാൻ പറയുന്നത് നോർമൽ അല്ലാത്തവരാണെങ്കിൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നോർമലാണ്, മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഷുഗർ നോർമലാണെങ്കിൽ ചെറിയ അളവിൽ ചെല്ലുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നാച്ചുറലാണോ ഓർഗാനിക്കാണോ? 100% നാച്ചുറൽ. ഇതിൽ യാതൊരുവിധ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കാര്യങ്ങളും, കാരണം നമ്മൾ ഇത്രയും ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് അല്ലാതെ യാതൊരുവിധ ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർത്തിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ, അതായത് നമുക്ക് എങ്ങനെ നമ്മൾ വീട്ടിലൊരു കാര്യം ഉണ്ടാക്കി കഴിക്കും, ആ ഒരു രീതിയിൽ തന്നെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ടും ഉണ്ടാക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് ഉണ്ടാക്കുന്നതല്ലല്ലേ വേറുള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ മതി, അങ്ങനെ ഒരു രീതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കിട്ടേണ്ട നമ്മളെ ശരീരത്തിന് ഇത്രയും ഇത് ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നു, അന്നേരം നമ്മൾ അതിൻ്റേതായ രീതി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ഞാൻ കൊടുക്കുന്നത്. അതിൽ വേറെ പ്രത്യേകിച്ച് ഞാൻ വേറൊരു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ അത്രയും സമയമെടുത്ത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 3-4 ദിവസത്തെ ജോലിയാണ് ഈ Nellikka lehyam ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഒരു നെല്ലിക്ക വേവിച്ച് എൻ്റെ അടുത്ത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് നെല്ലിക്ക വേവിക്കുമ്പോൾ അതിൻ്റെ വൈറ്റമിൻസ് നഷ്ടപ്പെടത്തില്ലേന്ന്. പക്ഷെ നെല്ലിക്ക വേവിക്കുമ്പോൾ അതിൻ്റെ വൈറ്റമിൻസ് നഷ്ടപ്പെടത്തില്ല. നെല്ലിക്കയുടെ ആ ഒരു പ്രത്യേകത എങ്ങനെയാണ്, നെല്ലിക്ക വേവിക്കുമ്പോഴത്തേക്ക് നെല്ലിക്കയുടെ വൈറ്റമിൻസ് നഷ്ടപ്പെടത്തില്ല. അന്നേരം ഞാൻ നെല്ലിക്ക വേവിക്കുന്ന ആ വെള്ളം പോലും ഞാൻ കളയത്തില്ല. ആ വെള്ളത്തിൽ തന്നെ നെല്ലിക്ക വേവിച്ച് അത് വറ്റിച്ചെടുത്ത് അതിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ആ വെള്ളം പോലും കളയത്തില്ല. അതിൻ്റെ വൈറ്റമിൻസ് കുറച്ച് പോലും നഷ്ടപ്പെടരുതെന്നും വിചാരിച്ച് ആ ഒരു രീതിയിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഇതിലെ ഒരു വൈറ്റമിൻസും ഈ നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ഇത് വേവിക്കുന്നെന്നും പറയുന്നത് നമുക്ക് നഷ്ടപ്പെടത്തില്ല. നമുക്ക് കാരണം നെല്ലിക്ക വേവിച്ചാലും നെല്ലിക്കയിലെ വൈറ്റമിൻസ് നഷ്ടപ്പെടത്തില്ല. അങ്ങനെ നെല്ലിക്കയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അന്നേരം ഇതിലുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ആ വൈറ്റമിൻസ് ഫുള്ള് നമ്മളെ ശരീരത്ത് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100% നാച്ചുറലാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കളറുകളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കാരണം ഞാൻ അയക്കുന്ന കൊറിയർ സർവീസിന് അത് അവൈലബിൾ അല്ല. അതാണ് പ്രശ്നം. ഒരുപാട് കസ്റ്റമേഴ്സ് തിരക്കുന്ന ഒരു കാര്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്ത പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ്, അവർക്ക് അത് അവൈലബിൾ അല്ല. പിന്നിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് ഉൾപ്രദേശങ്ങളിലേക്ക് കൊറിയർ ഒരുപാട് ദൂരെയാണ് ചെല്ലുന്നത്. അത് കസ്റ്റമേഴ്സിനൊരു ബുദ്ധിമുട്ട് ആയതുകൊണ്ട് ഞാനിപ്പം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി അങ്ങനെ അപ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടിപ്പോൾ ഇല്ല. എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ ഒരുവിധം ഉള്ളവർക്കെല്ലാം ഇപ്പം പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അന്നേരം പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായതുകൊണ്ട് വീട്ടിൽ തന്നെ കൊണ്ടെത്തിക്കും. നമ്മൾ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു കാര്യവും ഇപ്പോഴുണ്ട്. അന്നേരം കൊറിയർ വേണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയും ഞാനിപ്പം അയക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇനിയും ലേഹ്യം ആവശ്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ കോള് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ലേഹ്യം അവൈലബിൾ ആണ്.
അതേപോലെ പിന്നെ വിലയൊക്കെ ഞാൻ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള സംശയങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നവരൊക്കെ എന്നോട് എപ്പോഴും ചോദിക്കുന്ന സ്ഥിരം സംശയങ്ങളുടെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനിയും ലേഹ്യം ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.